സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ കാലിത്തീറ്റകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുന്നൂറ് കർഷകർക്ക് രണ്ട് ചാക്ക് വീതം കാലിത്തീറ്റ അഞ്ചു മാസക്കാലം സബ്സിഡിയോടുകൂടി വിതരണം ചെയ്യുന്ന പദ്ധതിക്കാണ് chelakkara ഗ്രാമപഞ്ചായത്ത് തുടക്കമിട്ടത്. ക്ഷീരകർഷകരെ ഈ മേഖലയിൽ പിടിച്ചു നിർത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. വെങ്ങാനെല്ലൂർ ക്ഷീരോത്പാദന സംഘം വഴിയാണ് പദ്ധതി നടപ്പിലാക്കുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ കാലിത്തീറ്റകൾ വിതരണം ചെയ്തുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരമാവധി ആരെങ്കിലും ഏറ്റവും അർഹതപ്പെട്ട ആരെങ്കിലും പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഇതിൽ ഉൾപ്പെടുത്താനും വരും സമയങ്ങളിൽ, അതായത് ഇപ്പം നമ്മൾ ഓരോ വർഷവും അതാത് വർഷത്തെ നമ്മൾ പദ്ധതികൾ വെക്കുമ്പോൾ തീർച്ചയായിട്ടും കർഷകരുടെ അവർക്ക് തന്നെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് ഇങ്ങനെയുള്ള പാലിനുള്ള സബ്സിഡികളായാലും, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിമൂന്ന് ലക്ഷത്തോളം അല്ലേ ആ രൂപ നമ്മൾ പാലിന് സബ്സിഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാലിത്തീറ്റയ്ക്ക് സബ്സിഡി, സ്പിൽ ഓവറിൽ നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ സ്പിൽ ഓവറിൻ്റെ ഉണ്ട്. അതുകൂടാതെ നമ്മൾ ഏകദേശം ഇരുപത്താറ് ലക്ഷത്തോളം രൂപ നമ്മൾ ഈ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ കർഷകർക്ക് ഏറ്റവും നല്ല ഫലപ്രദമായിട്ടുള്ള ഉപയോഗം അവർക്കുണ്ടാവണമെന്ന് കരുതിയിട്ട് തന്നെ.
ക്ഷേമകാര്യ വികസന കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ ഒരു ഒത്തുചേരലിന് അവസരമൊരുക്കിയത് തന്നെ പഞ്ചായത്ത് ഭരണസമിതിയേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവാണെന്ന് ഞാൻ പറയും. അപ്പോൾ പഞ്ചായത്ത് എടുക്കുന്ന നയപരമായ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സഹകരണം അദ്ദേഹത്തിന് എന്നും കാണിക്കാറുണ്ട് എന്നതുകൊണ്ടാണ് ഈ പദ്ധതി ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്.
ബ്ലോക്ക് മെമ്പർമാരായ അരുൺ കാളിയത്ത്, ഷിജിത ബിനീഷ്, പഞ്ചായത്ത് മെമ്പർമാരായ ഗോപാലകൃഷ്ണൻ, എൽ സി ബേബി, ഡോക്ടർമാരായ ബി വിനോദ്, ധന്യ മഹേന്ദ്ര, ക്ഷീരോത്പാദന സംഘം പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.